മുല്ലപ്പെരിയാർ റെഡ് അലർട്ട് പ്രതിഷേധവുമായി S D P I പ്രവർത്തകർ രംഗത്ത്. S D P I സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഡാം വിഷയത്തിൽ ഇടത് വലത് രാഷ്ട്രീയ നേതാക്കൾ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് S D P I Mullaperiyar സമരസമിതിയുടെ നേതൃത്വത്തിൽ മുല്ലപ്പെരിയാർ റെഡ് അലർട്ട് ജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ അലോഷ്യസ് കൊള്ളന്നൂർ അധ്യക്ഷത വഹിച്ചു. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഡാം വിഷയത്തിൽ ഇടതു വലത് രാഷ്ട്രീയ നേതാക്കൾ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മുല്ലപ്പെരിയാർ സമരസമിതി ജനറൽ കൺവീനർ അജ്മൽ കെ മുജീബ്, S D P I സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ, മുല്ലപ്പെരിയാർ സമരസമിതി കൺവീനർ കെ എ മുഹമ്മദ് ഷമീർ, ജില്ലാ സെക്രട്ടറി ബാബു മാത്യു, ജില്ലാ കമ്മിറ്റി അംഗം ടി എം മൂസ, മണ്ഡലം പ്രസിഡന്റ് റഷീദ് എരമല്ലൂർ, മണ്ഡലം സെക്രട്ടറി നാസറുദ്ദീൻ കുരുവിനാപാറ, മുല്ലപ്പെരിയാർ സമരസമിതി അംഗങ്ങളായ നിയാസ് മക്കാർ, ഷാജി കുട്ടമ്പുഴ, അബു ലൈസ് മംഗലത്ത് എന്നിവർ നേതൃത്വം വഹിച്ചു.
ഞാനും നിങ്ങളും അടങ്ങുന്ന മൂന്നോ നാലോ ജില്ലകളിൽ, നാലിലേറെ വരുന്ന ജില്ലകളിലെ അമ്പത് ലക്ഷത്തിലേറെ വരുന്ന മനുഷ്യജീവനുകളും അതുപോലെ മറ്റ് ജീവജാലങ്ങളും ഈ ഭൂമിയിൽ അവന്റെ ജീവിത അവസാനം വരെ സമ്പാദിച്ചിട്ടുള്ള മുഴുവൻ സ്ഥാവര ജംഗമ വസ്തുക്കളടക്കം അമ്പതോളം അടിയിൽ വരുന്ന ചെളിമണ്ണിൽ പുതഞ്ഞ് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് പതിക്കുമെന്നുള്ളൊരു ഒരു ആശങ്ക, ആ ആശങ്കയാണെന്ന് ഓരോരുത്തരെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും പറയാൻ മടിയാണ് മടിയാണ് അല്ലെങ്കിൽ ഭയമാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഭയന്നുകൊണ്ട് തങ്ങളുടെ ജീവനുകൾക്ക് വേണ്ടി, തങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ വള- വള- വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ടി, അവരുടെ അവരുടെ ഭാവിക്ക് വേണ്ടി ശബ്ദിക്കുവാനും പോലും ത്രാണിയില്ലാത്ത ഒരു സമൂഹമായി, മൗനത്താൽ അടച്ചു വെക്കപ്പെട്ട ഒരു സമൂഹമായി ഇന്ന് ഈ മധ്യ കേരളത്തിന്റെ എറണാകുളവും അതുപോലെ തന്നെ കോട്ടയവും ഇടുക്കിയും ആലപ്പുഴയും അടക്കമുള്ള ജില്ലകളിലെ പൗരസമൂഹം മാറി എന്നുള്ളത് ഭീതിജനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്.
MEDIA sixty Kothamangalam.